കട്ടപ്പനയിൽ വീണ്ടും ആൾമാറാട്ട തട്ടിപ്പ്. സർക്കാർ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് പണം തട്ടിയ കേസിൽ യുവാവ് സൈബർ പോലീസിന്റെ പിടിയിലായി. വെട്ടിക്കുഴക്കവല സ്വദേശി പുളിക്കത്തറ ശ്രീരാഗ് ഷിബുവാണ് അറസ്റ്റിലായത്. മുമ്പ് പുരോഹിതൻ ചമഞ്ഞും ഇയാൾ തട്ടിപ്പ് നടത്തിയിരുന്നു. പ്രതിയെ റിമാൻഡ് ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വ്യാജ സൈറ്റ് നിർമ്മിച്ച് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലാണ് കട്ടപ്പന വെട്ടിക്കുഴി കവല പുളിക്കത്തറ ശ്രീരാഗ് ഷിബുവിനെ തിരുവനന്തപുരം സൈബർ സെൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. തിരുവനന്തപുരം കോതമംഗലം സ്വദേശികളിൽ നിന്ന് 34,000, 23,500 രൂപ വീതം തട്ടിയെടുത്ത പരാതികളിലാണ് നടപടി. പൊതുവിദ്യാഭ്യാസ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് നിരവധി പേരെ കബളിപ്പിച്ച് പണപ്പിരിവ് നടത്തുന്ന സമയത്താണ് ഇയാളെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. മുൻപ് വൈദിക വേഷത്തിന്റെ മറവിൽ ആൾമാറാട്ടം നടത്തി തട്ടിപ്പ് നടത്തിയതിനും സ്കൂൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അനധികൃതമായി കടന്നുകയറി കുട്ടികളെ ഭീഷണിപ്പെടുത്തിയ സംഭവങ്ങളിൽ പോലീസ് കേസെടുത്തുവെങ്കിലും പ്രതിക്ക് പ്രായപൂർത്തിയായില്ല എന്ന കാരണത്താൽ അറസ്റ്റ് ചെയ്യുവാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഇയാൾക്ക് 18 വയസ്സ് തികഞ്ഞതിനെ തുടർന്നാണ് സൈബർ കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. News bureau, Kattappana.